നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഇതാ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനം കൂടി തകർന്നിരിക്കുന്നു, തകരാൻ തുടങ്ങിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനം തന്നെയാണ്. ഈ കെൽട്രോൺ വരുന്നത് എങ്ങനെയാണെന്നുള്ള കഥയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. പക്ഷെ അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഈ കെൽട്രോൺ ഇങ്ങനെ തകരാൻ കാരണം? ദാ AI camera കൊണ്ടുവന്ന് ആ AI ക്യാമറയിൽ പിന്നെ നടപ്പിലാക്കാനും അത് പിഴകൾ ചുമത്തുന്നതിന് നോട്ടീസ് അയക്കാനും അത് കൺട്രോൾ റൂം സെറ്റ് ചെയ്യാനുമൊക്കെ ഈ കെൽട്രോണിനെയാണ് ഏൽപ്പിച്ചത്. കെൽട്രോൺ എല്ലാം കൂടി ഏകദേശം 164 കോടി രൂപയാണ് ഇതിനു വേണ്ടി മുടക്കിയത്. ക്യാമറ വാങ്ങി സെറ്റ് ചെയ്യുന്നതിനും കൺട്രോൾ റൂം അതിൽ നിന്നും വരുന്ന മെസ്സേജുകൾ എടുത്തു വെച്ചിട്ട് കൺട്രോൾ റൂം ഉണ്ടാക്കാനും അതനുസരിച്ച് പിന്നെ ഈ നിയമം ലംഘിച്ചവർക്ക് നോട്ടീസ് അയക്കാനും ഉള്ള കൺട്രോൾ റൂം സെറ്റ് ചെയ്തെല്ലാം കൂടി ചേർത്തിട്ട് 164 രൂപയാണ്, 64 കോടി രൂപയാണ് കെൽട്രോൺ ചെലവിട്ടത്. പക്ഷേ ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. ഈ ജൂൺ 3-ാം തീയതി ആകുമ്പോൾ AI camera സ്ഥാപിച്ചിട്ട് ഒരു വർഷമാകുന്നു. പക്ഷേ 165 കോടി രൂപ മുടക്കിയ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന് ഇതുവരെ കിട്ടിയത് വെറും പിന്നെ 9.6 കോടി രൂപ മാത്രമാണ്. വെറും 9.6 കോടി രൂപ. അതും പലതവണ കോടതി ഇടപെട്ടതിന് ശേഷം. കെൽട്രോൺ കോടതിയിൽ പരാതി കൊടുത്ത് ഞങ്ങൾക്ക് തരാനുള്ള പൈസ തരുന്നില്ല. ഒരു തവണ 11.7 കോടി രൂപ വച്ചിട്ട് 20 തവണയായിട്ട് ഞങ്ങൾക്ക് പണം തിരിച്ചു നൽകാമെന്നാണ് സർക്കാർ ഏറ്റത്. അങ്ങനെയാണ് ഞങ്ങൾ 165 കോടി രൂപ മുടക്കി ഈ ക്യാമറ വാങ്ങിച്ചു വെച്ചതും കൺട്രോൾ റൂം സെറ്റ് ചെയ്തതുമെല്ലാം. 11.7 കോടി രൂപ വച്ചിട്ട് 20 മാസം വച്ച് 20 തവണയായിട്ട് തരാമെന്ന് പറഞ്ഞ സർക്കാർ ഇതുവരെയും തന്നിട്ടില്ല. അതുകൊണ്ട് കോടതി ഇടപെടണം, ഞങ്ങൾക്ക് കാശ് തരണം, ഞങ്ങൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് സർക്കാർ 9.6 കോടി രൂപ ഒരിക്കൽ കൊടുത്തത്. ഇതുവരെയും ബാക്കി കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് ഈ കെൽട്രോൺ എന്ന സ്ഥാപനം ഇതാ തകർച്ചയിലേക്ക് പോകുന്നത്. ഇനി ഈ കെൽട്രോൺ എങ്ങനെയാണ് വന്നത്? മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ വളരെ വിശാലമായ, വളരെ വികസന കാഴ്ചപ്പാട്, വ്യക്തമായ വികസന കാഴ്ചപ്പാട്, നാടിൻ്റെ വികസനം എങ്ങനെയാക്ക കൊണ്ടുവരാം, എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്, നമ്മുടെ വിപ്ലവം, നമ്മുടെ നാട്ടിൻ്റെ വ്യവസായ വിപ്ലവം എങ്ങനെ കൊണ്ടുവരാമെന്നതിനെക്കുറിച്ച് വ്യക്തമായ വീക്ഷണമുള്ള ഡെപ്തായ കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു സി അച്യുതമേനോൻ. എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. അച്യുതാനന്ദനെ വരെ അറിയാം നിങ്ങൾക്ക്, പക്ഷെ അതിനു മുമ്പുള്ള സി അച്യുതമേനോൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. പലർക്കും അറിയാത്തത് കൊണ്ടാണ്, എല്ലാവർക്കും ഒന്നല്ല, പലർക്കും അറിയില്ല, പുതിയ തലമുറക്ക് അറിയില്ല.
അവരുടെ പാർട്ടിക്കാർ പോലും സി അച്യുതമേനോന്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കാനോ പ്രചാരം നടത്താനോ തയ്യാറാവുന്നില്ല. അവർക്ക് സമയമില്ല. അവരിപ്പോ CPM പറയുന്നത് എന്താണോ അതനുസരിച്ച് പിന്നെ ചലിക്കാൻ വേണ്ടി മാത്രമുള്ള വെറും പാവകളായിട്ട് മാറി ആ പ്രസ്ഥാനം. CPI-കാരനായിരുന്നു സി അച്യുതമേനോൻ എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നത്. CPIക്ക് അതിനൊന്നും സമയമില്ല. സി അച്യുതമേനോൻ ആര്, ഓ അയാളെ ഇനി ആർക്ക് വേണം എന്ന തരത്തിലാണ് CPIയുടെയും പോക്ക്. പോട്ടെ, ഞാൻ പറഞ്ഞു അത് അതല്ല. അപ്പൊ അച്യുതമേനോൻ വളരെ വ്യക്തമായ വീക്ഷണത്തോട് കൊണ്ടുവന്നതാണ് കെൽട്രോൺ. വളരെ പ്രമുഖനായ പലരെയും ഇവിടെ കേരളത്തിലില്ലാത്ത രാജ്യത്തിന്റെ പുറത്തായിരുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തി കൊണ്ടുവന്ന നമ്പ്യാർ സാറിനെ കൊണ്ടുവന്ന് വളരെ ഗംഭീരമായിട്ട് കെൽട്രോൺ കൊണ്ടുവന്ന ആളാണ്. വലിയ വിപ്ലവമായിരുന്നു കെൽട്രോൺ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ കെൽട്രോൺ TV എന്ന് പറയുന്ന ഒരു വിപ്ലവമായിരുന്നു, വലിയ അഭിമാനമായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ കെൽട്രോൺ TV വാങ്ങിച്ചു വെച്ചപ്പോൾ അത് നാട്ടിലെ വലിയൊരു വിശേഷമായി, ഇതാ കെൽട്രോൺ TV വന്നിരിക്കുന്നു എന്നത്. അത്രമാത്രം ഒരു പ്രത്യേകതയുണ്ടായിരുന്നു കെൽട്രോണിന്. നമ്മുടെ രാജ്യത്തെ എല്ലായിടത്തും കെൽട്രോണിന് അത്രമാത്രം പേരുണ്ടായിരുന്നു. ആ കെൽട്രോൺ ഇതാ തകർത്തിരിക്കുന്നു പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു AI camera കൊണ്ടുവന്നിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർക്കിപ്പോ 164 കോടി രൂപ മുടക്കിയിട്ട് 9.6 കോടി രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോ അവർക്ക് ഒരു വർഷം കൊണ്ട് 25 പിന്നെ കേസുകൾ, 25 പേർക്ക് പിഴ ഈടാക്കിക്കൊണ്ടുള്ള ആ കേസുകൾ കൈകാര്യം ചെയ്യണമെന്നായിരുന്നു കരാർ. എന്നാൽ ഇപ്പോൾ 50 ലക്ഷത്തിലധികം കേസുകൾ വന്നിരിക്കുന്നു. 25-ലധികം കേസുകൾക്ക് അവർ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഒരു നോട്ടീസിന് അവർക്ക് കൊടുക്കുന്നത് വെറും 20 രൂപയാണ്. ആ നോട്ടീസ് എടുക്കുക, അതിൻ്റെ കവറ്, അതിൻ്റെ പേപ്പർ ചെലവ്, അതിൻ്റെ പ്രിന്റിങ് ചെലവ്, അത് പിന്നെ എടുക്കുന്ന ജീവനക്കാരൻ്റെ ശമ്പളം, അത് കഴിഞ്ഞിട്ട് അത് സ്റ്റാമ്പ് ഡ്യൂട്ടി, പോസ്റ്റിൽ അയക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 20 രൂപയാണ്. നഷ്ടമാണ് കെൽട്രോണിന്. കൂടുതൽ പൈസ വേണമെന്ന് അവർ പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പിനോട്, ഡിപ്പാർട്ട്മെന്റിനോട് പല പ്രാവശ്യം എഴുതി ചോദിച്ചതാണ്, കൊടുത്തിട്ടില്ല. അവർ സർക്കാരിന് എഴുതിയിട്ടുണ്ട്, സർക്കാർ പരിഗണിക്കും, സർക്കാർ പരിഗണിക്കും എന്ന് പറയുന്നതല്ലാതെ കെൽട്രോണിന് പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ കെൽട്രോൺ പൊതുവിൽ ഇതാ പരാജയത്തിലേക്കാണ്, തകർച്ചയിലേക്കാണ്. അവർക്ക് കിട്ടാനുള്ള കാശ് കിട്ടുന്നില്ല. അവരിതാ ഈ പിഴ പിന്നെ ഈ അയക്കുന്നത് നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇനി നമ്മൾ എത്രമാത്രം പിന്നെ നിയമലംഘനം നടത്തിയാലും അത് AI camera register ചെയ്യും. പക്ഷേ അത് നിങ്ങൾക്കെടുത്ത് നോട്ടീസായിട്ട് അയക്കാൻ ഇനി കെൽട്രോൺ മെനക്കെടുന്നില്ല. അവർ നിർത്തിവെച്ചിരിക്കുന്നു. കാരണം അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, സ്ഥാപനം തകർന്നു പോകും എന്നത് കൊണ്ട് തന്നെ അവർ നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അത്ര വളരെ വീക്ഷണത്തോടുകൂടി സി അച്യുതമേനോൻ കൊണ്ടുവന്ന കെൽട്രോണിനെ ഇതാ പിണറായി വിജയന്റെ ഭരണം തകർക്കാൻ വേണ്ടിയുള്ള സർവ സന്നാഹവും ഒരുക്കിയിരിക്കുന്നു.